ദേ മുട്ട. അപ്പൊ ഇവിടെ കോഴിയല്ല, നീയാണ് മുട്ട ഇടുന്നതല്ലേ?
അല്ല, ഇപ്പൊ എന്താണ് ഇവിടെ വന്നത്?
കഞ്ഞി ആവാറായോ?
കഞ്ഞി ആവാറായി.
നീ ചാവാറായോന്നല്ലേ ചോദിച്ചത്, ഇവിടുത്തെ കഞ്ഞി ആവാറായോന്ന്.
കഞ്ഞി ആവാറായി എന്നാണ് ഞാനും പറഞ്ഞത്.
ഉം ഇന്ന് എത്ര നാഴി അരി കിട്ടും?
അല്ല, ഇതൊക്കെ പറയാനായിട്ടേ ഇവിടുത്തെ പ്രിൻസിപ്പാളാണോ ടീച്ചറാണോ? തൊണ്ണൂറ് കാലഘട്ടത്തിൽ നീയും ഞാനും കൂടി ഒരുമിച്ച് പഠിച്ച സ്കൂളാണോ ഇത്?
ആണെങ്കി
പക്ഷെ ഇപ്പോഴും നീ തോറ്റു തോറ്റ് പഠിച്ചോണ്ടിരിക്കുകയാണല്ലോ.
അതെ, നിങ്ങൾ ആണുങ്ങൾ മാത്രം ഇങ്ങനെ തോറ്റ് തോപ്പിട്ട് പഠിച്ചാ പോരാ, ഞങ്ങൾ പെണ്ണുങ്ങളോടെ തോറ്റ് മുന്നണിയിലേക്ക് വരട്ടെ.
ഉളുപ്പുണ്ടോടി?
കുഴപ്പമില്ലല്ലോ.
പുളിപ്പുണ്ടോന്നല്ല, നിനക്ക് നാണമുണ്ടോന്ന്.
ദേ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കരുത് സുഗുണ.
ഓ, നിന്റെ മുഖത്ത് നോക്കി ഞാൻ ഇങ്ങനെ സംസാരിച്ചാലാണ് പ്രശ്നം. ഞാൻ തല തിരിച്ച് സംസാരിച്ചാലാ?
അപ്പൊ കട്ട എന്നെ നേരം കാണത്തില്ലല്ലോ.
എടി എടി, നമ്മുടെ കൂടെ പഠിച്ച പല ആൾക്കാരും ഇന്ന് ഉയർന്ന നിലയിലാണ്.
എന്നിട്ട് നീ ഈ കഞ്ഞിപ്പുര തന്നെയാന്നേ നിക്കുന്നേ.
ഇത് അങ്ങനെ പരിഹസിക്കല്ലേ. കുഞ്ഞുനാളിൽ നീയും ഒരുപാട് വട്ടം കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിച്ചല്ലേ?
അയ്യോ, കുഞ്ഞുനാളി എല്ലാരും ചെയ്യുന്ന പോലെ ഒരു ഹോബിക്ക് ഞാനും ചെയ്തിട്ടുണ്ട്.
നിനക്കത് ഹോബിയായിരിക്കും, പക്ഷെ എനിക്കിതിന്റെ പാഷനാണ്, പാഷൻ.
അതെ, നിനക്ക് മാത്രമല്ല പാഷ, നീ കണ്ടോ ഞാനും ഒരു സർക്കാർ പണി വാങ്ങും.
ഉം നിന്നെ കാരണം സർക്കാരാണ് ഇപ്പൊ പണി മേടിച്ചോണ്ടിരിക്കുന്നത്.
അതെന്താ?
നീ ഖജനാവ് കാലിയാവാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാ?
അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, നീ ഇവിടുന്ന് തിന്നു മുറിച്ചിട്ടാണ് ഖജനാവ് കാലിയത്, അറിയാമോ?
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നീ കണ്ടോ, ഞാൻ ഇവിടുന്ന് പഠിച്ച് ജയിച്ച ഒരു സർക്കാർ ജോലി മേടിക്കും.
എങ്കിലതൊരു ചരിത്രമായിരിക്കും. ജോയിൻ ചെയ്യുന്ന തന്നെ പെൻഷൻ കിട്ടുന്ന ആദ്യ വ്യക്തി.
എടാ, ഇന്നത്തെ ദിവസം നീ എന്നെ കളിയാക്കരുത്. കണ്ടോ, ഇന്ന് എന്റെ ബർത്ത്ഡേ, അതുകൊണ്ടാ കളർ ഡ്രസ് വന്നത്.
വറുത്തരച്ച് വെച്ചാലും താളല്ലേ കറി. ഏ, അതാരടിയത്?
മിറ്റത്തൊന്നും കളിക്കാതെ ക്ലാസ് കയറി പൊടി. എന്റെ അനിയത്തിയുടെ മോളാ, ഏത് നേരം കളിക്കണം കളിക്കണം എന്ന് ഒരു വിചാരമേ ഉള്ളൂ.
ആ,
അടുത്ത കൊല്ലം എന്റെ കൂടെ പഠിക്കണ്ടാളാ.
ഉപദേശിക്കുന്ന ആള് കൊള്ളാട്ടാ.
ഡാ സുഗുണ, സുഗുണോ,
ഉം നീ എനിക്ക് തിളക്കണ്ടെന്ന് മാറി ഞാൻ ഈ കഞ്ഞി നിളക്കിക്കോട്ടെ.
എടാ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്താണ് എന്ത് കഷ്ടമെന്ന് പറ.
ദേ പേപ്പറിൽ ഒരു ഉപ്പിട്ടു.
വന്ന്
ഇതെന്തോന്നാണ്?
എന്നാ കൊണ്ടുപോ.
ഇതല്ലെന്ന്, ഇന്നലത്തെ ക്ലാസ് പരീക്ഷയ്ക്കും തോറ്റായിരുന്നു.
പിന്നെന്താ? ആ, എടി, നീ പറയുമ്പോ പറയുമ്പോ ഒപ്പിടറ ഞാൻ എന്റെ അച്ഛനാണോ?
ഇതിലൊരു ഒപ്പിട്ടാടാ. അല്ലല്ല, ഇന്നും കൂടെ മാത്രം മതി പ്ലീസ്.
എന്തൊരു കഷ്ടമെന്ന് പറ. ഇതെല്ലാം കൂടി നമ്മൾ തന്നെ. ഇതേ ഇനി മേലെ ഈ സാധനം കൂടെ എന്റെ അടുത്ത് വരില്ലട്ടാ.
അയ്യോ, ഇത് കഴിയുമ്പോ ഇംഗ്ലീഷിന്റെ പരീക്ഷ. എടാ, ചെക്കോസ്ലോവാക്യയുടെ സ്പെല്ലിംഗ് അറിയാവോ?
അന്ന് സ്ലോവാക്കി പറഞ്ഞേ.
ചെക്കോസ്ലോവാക്യ.
എന്റെ പൊന്നോ.
നീ എന്താടാ മറുപടി പറയാ അരി പറക്കുന്നത്?
അല്ല, മറുപടി പറഞ്ഞാലേ ഞാൻ ഒരുപാട് അരി പടക്കും. അതിന് മുമ്പ് ഇതിങ്ങനെ പറക്കണം, നല്ല കുഴപ്പമില്ല.
എടാ, ഒരു അരിപ്പ് കിട്ടുവോ?
അരിപ്പെന്തിനാണ്?
ആ കണക്ക് ടീച്ചർ പറഞ്ഞേ ഈ പത്തൊന്ന് അരിച്ചോണ്ട് ചെല്ലാനു.
അയ്യോ, അതങ്ങനെ അരിച്ചോണ്ട് അല്ലല്ല പറഞ്ഞത്. ഹരണം, ഹരണം അറിയോ?
കർണം അറിയാനോ?
എടി അതല്ല, ഗുണിക്കാൻ അറിയാമോ? അയ്യോ, കിണിക്കാൻ അറിയാമോ? ഗുണിക്കാൻ അറിയാമോന്ന്.
ഇല്ല.
കൂട്ടാൻ അറിയോ?
സാമ്പാർ കിടുക്കനായിട്ട് വെക്കും ഞാൻ.
ഒരു ചട്ടി കിട്ടണ്ട.
എടാ, അതെന്താന്നറിയാമോ, ഞാൻ എത്ര പഠിച്ചാലും അങ്ങോട്ട് തലേ കേറുന്നില്ലടാ.
അതെന്താ പ്രശ്നം അറിയാമോ? ഈ മാറി മാറി വരുന്ന സിലബസ് ആണ് പ്രശ്നം.
ബസ്സുകളാകുമ്പോ മാറി മാറി വരും. ഇല്ലേ?
എന്റെ അമ്മോ, അയ്യോ.
നീ എന്തിനാടാ വെച്ച കഞ്ഞി കോരിക്കളയുന്നത്?
ഇതേ നിനക്ക് തരാനുള്ള കഞ്ഞിയായിരുന്നു. നിന്റെ ഈ ഡയലോഗ് കൊണ്ട് നിനക്ക് എന്ത് കഞ്ഞില്ല.
അപ്പൊ ബിരിയാണി.
ഏ, എടി നിനക്ക് നാണമില്ലടി പഠിച്ച ക്ലാസ്സിൽ നിന്ന് പിന്നെയും പിന്നെയും പഠിച്ചോണ്ടിരിക്കാനായിട്ട്.
ഓഹോ, ഇവിടെ പഠിച്ചോരത്തോ ഡബിൾ എം എടുക്കുന്നതിന് കുഴപ്പമില്ല, പിന്നാണ് ഞാൻ പഠിച്ച ക്ലാസ്സിൽ പഠിക്കുന്നതിന് പുച്ഛം.
എന്റെ തോൽവി.
ദേ, എന്റെ പേര് വിജയാന്നാണേ.
എടി പേരിൽ മാത്രം വിജയം കണ്ടിട്ട് കാര്യമില്ല, ജീവിതത്തിൽ വിജയിച്ച് കാണിക്ക്.
ദേ, നീ ഒറ്റ ഒരുത്തരുടെ കാരണമാണ് ഞാൻ ഇപ്പോഴും ആ പഠിക്കുന്ന ക്ലാസ്സിൽ തോറ്റ് തോറ്റ് പഠിച്ചോണ്ടിരിക്കുന്നത്.
ഞാനെന്ത് കാണിച്ചെന്നാ?
എടാ, നീ എന്റെ ഓട്ടോഗ്രാഫിൽ എന്തോ എഴുതിയത്? ക്ലാസ് മനസ്സാവുന്ന ക്ലാസ് മുറിയിൽ നീ എന്നും കാണും കളിക്കൂട്ടുകാരി. ആറം പറ്റിയ വാക്കാന്ന് പറഞ്ഞ അന്ന് മുതൽ ഞാൻ അവിടെ തോറ്റു പഠിച്ചോണ്ടിരിക്കുക.
എടി തീറ്റ ഭ്രാന്തി, അപ്പൊ നീ എന്റെ ഓട്ടോഗ്രാഫിൽ എഴുതിയതാണ്?
ഞാനെന്തോ എഴുതി?
നീ ഇല്ലാത്ത ക്ലാസ് റൂം എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്.
ആ, അതിന് നീ ഇപ്പൊ ക്ലാസ് റൂമിലല്ലല്ലോ.
പക്ഷെ ഞാൻ കഞ്ഞിപ്പുരയിലാണല്ലോ.
എടാ നീ എന്നോട് ദേഷ്യപ്പെടരുത്.
ഏ?
എടാ നീ അറിഞ്ഞോ, ഈ ക്ലാസ്സിൽ നിന്ന് ടൂറിന് പോയിട്ട് അവരെന്നെ കൊണ്ടുപോയില്ലടാ.
അല്ല, അവരെങ്ങട്ടാ പോയത്?
ഊട്ടീന്നാ കേട്ടത്.
അല്ല, ഈ വാദത്തിന്റെ അസ്ഥിതിയുള്ള ആളെ കൊണ്ടുകഴിഞ്ഞാൽ അവർക്കൊരു ബാധ്യത വരുന്ന അവർക്ക് അറിയാം. ആഹാ.
പിന്നെ നാളെ ഞാൻ ക്ലാസ്സിന് വരത്തില്ല.
ആ. നാളെ നീ എവിടെ പോണു?
അതെ, എന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്.
നിന്നെ കാണാൻ ആരാണ് വരുന്നത്?
കഴിഞ്ഞ ദിവസം ഇവിടെ ഇൻസ്പെക്ഷൻ വന്ന ഡിയോ.
അയ്യോ, അയാൾ വല്ല ഇൻഫെക്ഷൻ വന്ന് ചത്താ മതിയായിരുന്നു.
നീ ആ കറിവേപ്പിങ്ങ എടുത്തേ, ഈ കഞ്ഞിക്കകത്തിട്ട് ഇളക്കാനേ.
എന്തിനാടി?
എടാ നിന്നോട് പല സാറുമാര് പറഞ്ഞുണ്ട് ഇങ്ങനെ തൊലി പൊളിയുന്ന രീതിയിലുള്ള പ്രാസ കോമഡി ഇവിടെ പറയരുതെന്ന്.
ഏ, ബെല്ലടിച്ച് നീ ക്ലാസ്സിൽ കയറി പോ. പോ.
അല്ല നീ വരുന്നില്ലേ?
ഞാൻ വന്ന പിന്നെ കഞ്ഞാരി വെക്കും.
അതിന് ശങ്കരൻ ചേട്ടനുണ്ടല്ലോ.
ശങ്കരൻ ചേട്ടൻ പയറ് മേടിക്കാൻ വേണ്ടി പോയില്ലേ?
എടാ നീ ഇങ്ങനെ കഞ്ഞിയും പയറും ഉണ്ടാക്കുന്നോണ്ടാ ഇവിടെ തോറ്റ് തോറ്റ് തൊപ്പിട്ട് പഠിക്കുന്നത്.
നിന്റെ ഈ കരിനാക്ക് കാരണമാണ് ഞാനിവിടെ തോറ്റു തോറ്റ് തൊപ്പിട്ടോണ്ടിരിക്കുന്നത്.
ഇനിയും വന്നില്ല ഞാൻ സുമതി ടീച്ചറോട് പറഞ്ഞു വെക്കൂടും പറഞ്ഞു കൊടുക്കും. നീ ഇവിടെ കിടന്ന് കഞ്ഞി വെക്കുവാന്ന്.
സുമേട്ടി ചോട്ട് പറയുന്നത് ഞാൻ മിണ്ടൂല.
ശങ്കരൻ ചേട്ടന്റെ മുണ്ടയച്ചു വിട്ടിട്ട് ക്ലാസ്സിൽ വേണം.
ശങ്കരൻ ചേട്ടന്റെ ഒരു മുണ്ട്. എടി പിന്നെ നമ്മുടെ മറ്റേ പദ്യ തരണടി.
ഒന്നാനാം കൊച്ചു തുമ്പി.
ഒന്നാനാം കൊച്ചു തമ്പി.
തമ്പിയല്ല തുമ്പി.
തുമ്പിയാണെങ്കിലും തമ്പിയാണെങ്കിലും ഞാൻ എഴുതുമ്പോ ശരിക്കോളാം. എടാ നിക്കർ മുള്ളി, ക്ലാസ് കയറി പോടാ.